കർത്താവിന്റെ അനുഗ്രഹം ലഭിക്കാൻ, അഭിഷേകം ലഭിക്കാനുള്ള രണ്ട് എളുപ്പ വഴികൾ ഞാൻ പറയാൻ പോവാം. ഷോർട്ട് കട്ട്, എളുപ്പത്തിൽ കാര്യങ്ങൾ നടന്നാൽ മതിയല്ലോ, പെട്ടെന്ന് നടക്കും. ഏഹ് ആണ് ദൈവവചനത്തിൽ കർത്താവിന്റെ കരുണ ലഭിക്കാനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്കും അതിനേക്കാൾ ഉപരി സ്വർഗത്തിന്റെ ഒരു അഭിഷേകത്തിന് വേണ്ടി വചനം നമ്മുടെ മുമ്പിൽ വെക്കുന്ന രണ്ട് എളുപ്പ വഴികളുണ്ട്. ആദ്യത്തെ വഴി എന്നാണെന്നറിയാവോ? ക്ലൂ വേണോ? ഏഹ് ആദ്യത്തെ വഴി ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. ഓ, എന്താ വെച്ചാ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതത്ര എളുപ്പമുള്ള അല്ലേ? അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഏഹ് പക്ഷേ ഇത് സംഭവിച്ചാൽ ഇപ്പോ ഈ ഇതുള്ളത് കൊണ്ട് എന്തോരം മഴ പെയ്താൽ അത് നമ്മുടെ തലേ വീഴുകയില്ല അല്ലേ? പിന്നെ വായ പൊളിച്ച് മുകളിലേക്ക് ഇരുന്നാൽ ചിലപ്പോൾ പല്ലി മുള്ളിയ വായ വീഴും, അതല്ലാതെ വേറെ ഒരു വെള്ളവും മുകളിൽ നിന്ന് വരികയില്ല. കാരണം അത് നമ്മിങ്ങനെ കവർ ചെയ്ത് നിർത്തിയിരിക്കുക. എന്ന് പറയുന്നത് ദൈവം തന്റെ സ്നേഹത്തിൽ, വചനത്തിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കേണ്ടത്, തന്റെ സ്നേഹത്തിൽ ദൈവം എപ്പോഴും തന്റെ മക്കളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ അനുഗ്രഹിക്കുന്ന കരം ഒരിക്കലും കുറുകിപ്പോയിട്ടില്ല, രക്ഷിക്കുന്ന കരം ഒരിക്കലും കുറുകിപ്പോയിട്ടില്ല. ഇങ്ങനെ എന്തൊക്കെയോ വെച്ചിങ്ങനെ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട്, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ഒരു അടവ് നിൽക്കുന്നത് കൊണ്ട് ആ ദൈവാനുഗ്രഹങ്ങളും അഭിഷേകവും കർത്താവിന്റെ കരുണയും നമ്മളിലേക്ക് ഒഴുകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനകത്ത് ഏറ്റവും എളുപ്പ വഴിയാണ് ഞാൻ പറയുന്നത്, എല്ലാവരോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, കർത്താവിന്റെ കരുണ ലഭിക്കും. എളുപ്പമാണോ? എളുപ്പമാണ്, ഭയങ്കര എളുപ്പമാണ്. ഏഹ് വീട്ടില് അമ്മായിയമ്മ ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്, മരുമകളില്ലായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്, നമ്മെ സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളിയായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാണ്, അനുസരിക്കുന്ന മക്കളായിരുന്നെങ്കിൽ എളുപ്പമാണ്, അയലൊക്കെക്കാർ നല്ലവരായിരുന്നെങ്കിൽ വികാരിച്ച കുഴപ്പമില്ലെങ്കിൽ അല്ലെങ്കിൽ കാണാം. അല്ലെ? പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ട് രണ്ട് മൂന്ന് തിരുവചനങ്ങൾ. കരുണ ലഭിക്കാനുള്ള വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഏഹ് വെറുതെ കരുണക്കൊന്ത എടാ, എല്ലാ നേരവും കരുണക്കൊന്ത ചൊല്ലിയാല് കരുണ ലഭിക്കില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ, എൻ്റെ അച്ഛൻ രാവിലെ മുതൽ ഈ ചേച്ചിയുടെ പരിപാടി എപ്പോഴും കരുണക്കൊന്ത ചെല്ലുക, പക്ഷെ എന്നോടും എൻ്റെ മക്കളോട് അല്പം പോലും കരുണ. നേരെ തിരിച്ചും കേട്ടോ. ചില ചേട്ടന്മാർ ഭയങ്കര പ്രാർത്ഥനയാ, ശുശ്രൂഷയ്ക്ക് പോകുന്നു, കൺവെൻഷനുകൾ പോകുന്നു, ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു, ജീവിത പങ്കാളിയോടും മക്കളോട് അല്പം പോലും തിന്ന പാത്രം പോലും കഴിയുക. ശുശ്രൂഷാലയത്തിലൊക്കെ പോയി കിടന്ന് തലകുത്തി മറിഞ്ഞാ ശുശ്രൂഷ ചെയ്യുന്നത്. ബൈബിളില്ലാത്തവർ ശ്രദ്ധിച്ചു കേട്ടോ. അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ, അയൽക്കാരന്റെ, അപ്പൊ ഒരു കാര്യം വചനം ഉറപ്പിച്ചു പറഞ്ഞു, അയൽക്കാരൻ ചെയ്തതൊന്നും നന്മയല്ല, ഇത് ചെയ്തതൊന്നും നന്മയല്ല, ഒരു നന്മയല്ല ചെയ്തത്. അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാന്ന് പറയുന്നത് പറഞ്ഞാൽ നിന്നോട് നിരന്തരം അയൽക്കാരൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തിന്മ തന്നെയാണ്. ഈ അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഇത്ര വലിയ വാഗ്ദാനം എവിടെ കിട്ടാനാ? അതിന് അടുത്ത വചനം കൂടി ചേർക്കാണ്, അയൽക്കാരനോട് പകവെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്നും കരുണ. ആ ക്ഷമിക്കാതിരുന്നാൽ കർത്താവിൽ നിന്നും കരുണ. ആ ചിലര് കുമ്പസാരക്കുട്ടി എല്ലാവരും ക്ഷമിച്ചു, ഞാൻ ക്ഷമിച്ചു, ക്ഷമിച്ചു, എല്ലാം ക്ഷമിച്ചു. കുമ്പസാരത്തിലെല്ലാം അധരം കൊണ്ട് ക്ഷമിച്ചു. ചിലർ ഹൃദയം കൊണ്ട് ക്ഷമിക്കുകയല്ല.
അധരം കൊണ്ട് ക്ഷമിക്കും എന്ന് പറഞ്ഞാൽ കുമ്പസാരക്കൂട്ടിൽ എല്ലാം ഇട്ട് പറയും, ചോ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ തെറി വിളിച്ചിട്ടുണ്ട്, എൻ്റെ അയൽക്കാർക്കെതിരെ ഞാൻ നല്ല അടി കിട്ടുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം അതെല്ലാം പറയുമായിരിക്കും. പക്ഷെ ഹൃദയം കൊണ്ട് ക്ഷമിക്കുക, അധരം കൊണ്ട് ക്ഷമിക്കുക, ഉള്ളിൽ ഇതൊക്കെ തന്നെ ഇരിക്കും. എന്നിട്ട് അച്ഛനെ കാണുമ്പോൾ നമ്മൾ പറയും, ചേച്ചി ക്ഷമിക്കണം കേട്ടോ, അച്ഛാ എന്നോട് ഇത്രയും ചെയ്തതാ, ഈ ചതിയൊക്കെ എന്നോട് ചെയ്തതാ, ഈ ചെയ്തൊക്കെ എന്നോട് ചെയ്തതാ, ഞാൻ ക്ഷമിച്ചാ, ഞാൻ കുമ്പസാരത്തിൽ ഇതെല്ലാം ഏറ്റു പറഞ്ഞ് ക്ഷമിച്ച്, ഇനി കർത്താവ് അവനിട്ട് കൊടുത്തോളും. ഏ ഞാൻ ക്ഷമിച്ചാ ദൈവം അവനെ വെറുതെ വിടൂല. ഏ ആ ഇതാ ഇതാണ് നമ്മുടെ ക്ഷമയുടെ. നമ്മൾ അധരം കൊണ്ടൊക്കെ ക്ഷമിക്കും, പക്ഷെ ഹൃദയം കൊണ്ട് ക്ഷമിക്കുന്ന കാര്യം വരുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതാണ് പറയുന്നത്, കർത്താവിന്റെ കരുണ ലഭിക്കണോ? അയൽക്കാരനോട് പക, വെറുപ്പ്, വിദ്വേഷം വെച്ച് പുലർത്തുന്നവന് എങ്ങനെ കർത്താവിൽ നിന്നും കരുണ ലഭിക്കും? ഞാൻ ഈ കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലെ ശുശ്രൂഷകൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒത്തിരി ദൈവമക്കളെ കണ്ടിട്ടുണ്ട്, ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്. പലരുടെ ലൈഫിൽ ദൈവാനുഗ്രഹം ഇല്ലാത്തതിന്റെയും കർത്താവിന്റെ കരുണ ലഭിക്കാത്തതിന്റെയും ഒരു അഭിഷേകത്തിന്റെ ഒരു തലത്തിൽ ഉയർത്തപ്പെടാത്തതിന്റെയും അടിസ്ഥാന കാരണമായിട്ട് നിൽക്കുന്നത് ക്ഷമിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മളതിനെ ന്യായീകരണങ്ങളൊക്കെ പറയും, അച്ഛാ ഇതുകൊണ്ടാണ് അച്ഛനാണെങ്കിൽ ക്ഷമിക്കുമെന്ന് ചോദിക്കും. കുറെ ന്യായീകരണങ്ങൾ, എന്നെ ഇത്രയും ചെയ്ത് അച്ഛനങ്ങനെ എനിക്കെതിരെ കേസ് കൊടുത്താ, വീട്ടിൽ കയറി തല്ലിയതാ, എല്ലാ കഥകളും ഞങ്ങൾക്കെതിരെ പറഞ്ഞതാ, ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യം ഞങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ഞങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല, എന്നിട്ടാണ് അച്ഛൻ പറയുന്നത് ക്ഷമിക്കണമെന്ന്. അച്ഛന് പറയാൻ അത് വന്നപ്പോ പെട്ടെന്ന് പറഞ്ഞു നിങ്ങൾ അച്ഛന് പറയാൻ എളുപ്പം, ഓക്കെ സമ്മതിച്ചു. ഇപ്പൊ നമുക്കത് പറയാതിരിക്കാൻ പറ്റുമോ? ക്ഷമിക്കാം, ഓക്കെ. എന്നിട്ട് നിങ്ങൾ ചത്തു നല്ലല്ലോ, മരിച്ചു അല്ലേ? കർത്താവിന്റെ സന്നിധി നിൽക്കുക, വിധിക്കായിട്ട് തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുക. നമ്മൾ വലിയ പിരിവൊക്കെ ഇങ്ങനെ പോയി നിൽക്കുക, ഇപ്പൊ സ്വർഗം കിട്ടുമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ പത്രോസിനൊക്കെ കൈമണിയൊക്കെ അടിച്ച് നിൽക്കുക. അപ്പൊ ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോ അയ്യോ തോമാച്ചാനോട് ക്ഷമിച്ചില്ലല്ലോ. ആ തോമാച്ചാനോട് എങ്ങനെ ക്ഷമിക്കുന്നത്? തോമാച്ചാനോ കാണിച്ചു കർത്താവ് കണ്ടല്ലേ, എന്നെ താടിക്കെട്ട് തോണ്ടി കണ്ടില്ലേ? അപ്പൊ കർത്താവ് പറയും, നിന്റെ താടിക്കെട്ട് തോണ്ടിയല്ലേ ഉള്ളൂ, എന്റെ താടി മുഴുവൻ പിടിച്ചു പറിച്ചത് നീ കണ്ടില്ലായിരുന്നോ? അല്ല എന്റെ മുതുകത്ത് കുത്തി കണ്ടില്ലേ? എന്റെ മുതുക് നീ നോക്കടാ, ഉഴവുചാൽ പോലെ ഉഴുതു മറിച്ചില്ലേ? എന്നിട്ട് ഞാൻ കുരിശിൽ കടന്നിട്ട് ക്ഷമിച്ചില്ലേ? തമ്പുരാന്റെ മുമ്പിൽ നിൽക്കുമ്പോ എന്തെങ്കിലും ന്യായീകരണം പറയാൻ പറ്റുമോ?